നമസ്തേ. നമ്മുടെ ട്വൻറ്റി വൺ ഡേ yoga ചലഞ്ചിൻ്റെ ഡേ ഫോർട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സ് വല്ലാതെ അല്ലേ ഡിസ്റ്റേബ് ആയിരിക്കുമ്പോഴാണ് ഓവർ തിങ്കിങ് പോലുള്ള കാര്യങ്ങൾ വരിക. അത് ഒരു ദിവസം കൊണ്ട് വരുന്നതല്ല, ഒത്തിരി കാലത്തെ രീതികളിലൂടെയൊക്കെ പോയിട്ട് കടന്നു വരുന്നതാണ്. പാസ്റ്റ്, ഫ്യൂച്ചർ പലതും ആവാം. നമ്മുടെ ഈ ചിന്തകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അല്ലെങ്കിൽ നിലവിലുള്ള അവസ്ഥ. ഡെഫിനറ്റ്ലി സാധിക്കും. പ്രത്യേകിച്ച് യോഗയിലൂടെ തന്നെ അത് സാധിക്കും. കൃത്യമായ രീതിയിലുള്ള മെഡിറ്റേഷൻ, ശ്വസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ ചിട്ട വരുത്തുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും മനസ്സിനെയും കൺട്രോൾ ചെയ്യാനും നമ്മുടെ നിയന്ത്രണത്തിലാക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് കയ്യിലുള്ളതോ അല്ലെങ്കിൽ അനാവശ്യമായുള്ള കാര്യങ്ങൾ വിട്ടുകൊടുക്കാതെ അത് സാധിക്കില്ല. കറക്റ്റായിട്ടൊരു ഡെയിലി റൊട്ടീൻ നമ്മൾ ലൈഫിലേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കുറച്ച് കാര്യങ്ങളും ഒരു മെഡിറ്റേഷനും ഒക്കെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ yoga ചെയ്യുമ്പോൾ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും പാലിച്ച്, അതായത് ഒരു നീറ്റായ ശരീരത്തോടെയും മനസ്സോടും കൂടി ഇരിക്കുക, എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഫ്രഷ് എയറുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. yoga ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് കൃത്യമായ സമാധാനത്തോടു കൂടിയുള്ള അവസ്ഥയിലിരുന്നു കൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശീലിക്കുക കേട്ടോ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ നാൾ കൊണ്ട് തന്നെ മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ നിലവിലുള്ള ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ എത്ര നാൾ കൊണ്ട് ഇത് മാറും ഇത് ചെയ്താൽ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ആൻസർ ഇല്ല. കാരണം നിങ്ങൾ കൊടുക്കുന്ന ആത്മാർത്ഥതയ്ക്കും എഫേർട്ടിനും ചിന്താഗതിക്കും അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ വെറുതെ അതിലൂടെ കടന്നു പോയത് കൊണ്ട് മാത്രം മാറ്റം വരണമെന്നില്ല. നമ്മൾ എത്രത്തോളം ആ ചെയ്യുന്ന കാര്യത്തിനെ ഉൾക്കൊള്ളുന്നു, ഹൃദയത്തിലേക്ക് അകത്തേക്ക് കയറ്റുന്നു, അതിനനുസരിച്ചാണ് നമ്മളിൽ മാറ്റം ഉണ്ടാവുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സൗകര്യപ്രദമായ രീതിയിൽ ഫസ്റ്റ് നിവർന്നിരിക്കുക. ശേഷം കൈകളൊക്കെ കാൽമുട്ടിന് മേലെ ഓപ്പൺ ആക്കാം, അല്ലെങ്കിൽ സുഖകരമായ അവസ്ഥയിൽ വെക്കാം. മുഖത്ത് നല്ലൊരു സന്തോഷം അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയുള്ള അവസ്ഥയിലിരിക്കാം. ശരീരം അയഞ്ഞിരിക്കട്ടെ.
സ്വന്തം ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. നമ്മുടെ ശ്വാസത്തിൻ്റെ രീതി വളരെ സാവധാനത്തിലാവട്ടെ. ഒരു ഫോറ് വരെ മനസ്സിൽ കൗണ്ട് ചെയ്യുമ്പോൾ ഇൻഹേൽ ചെയ്യാം. സിക്സ് വരെ കൗണ്ട് ചെയ്യുന്ന സമയത്ത് എക്സേൽ ചെയ്യാം. ആ ഒരു രീതിയിൽ അത്രയും സമയമെടുത്താവട്ടെ ഓരോ ശ്വാസോച്ഛ്വാസവും ചെയ്തുകൊണ്ടിരിക്കൂ. Breathe in two three four, breathe out two three four five six. Breathe in two three four, breathe out two three four five six. Breathe in two three four, breathe out two three four five six. Breathe in two three four, breathe out two three four five six. Breathe in two three four, breathe out two three four five six. Breathe in two three four, breathe out two three four five six. Continue, സ്വന്തമായി തുടരൂ.
സാവധാനം സാധാരണ ശ്വാസത്തിലേക്ക് തിരിച്ചു വരാം. സ്വന്തം ആത്മാവിനനുഭവപ്പെടുന്ന സമാധാനത്തെ തിരിച്ചറിയാം.
വീണ്ടും ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. നാല് സ്റ്റെപ്പുകളായിട്ട് നമ്മുടെ ബ്രീത്തിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. മനസ്സിൽ ഫോർ വരെ കൗണ്ട് ചെയ്യുമ്പോൾ ഇൻഹേൽ ചെയ്യാം, ഫോർ വരെ കൗണ്ട് ചെയ്യുമ്പോൾ ഹോൾഡ് ചെയ്യാം, വീണ്ടും ഫോർ വരെ കൗണ്ട് ചെയ്യുമ്പോൾ എക്സേൽ ചെയ്യുക, വീണ്ടും ഫോർ വരെ കൗണ്ട് ചെയ്യുമ്പോൾ ഹോൾഡ്. അങ്ങനെ നാല് പാർട്ടായിട്ട് ഇൻഹേൽ ചെയ്യുന്നു, ഹോൾഡ് ചെയ്യുന്നു, എക്സേൽ ചെയ്യുന്നു, ഹോൾഡ് ചെയ്യുന്നു. എല്ലാം ഫോർ വരെ മനസ്സിൽ, സ്വന്തം മനസ്സിൽ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പതുക്കെ സ്റ്റാർട്ട് ചെയ്യൂ. Breathe in, two, three, four. പിടിച്ചു വെക്കാം. ടു, ത്രീ, ഫോർ. പുറത്തേക്ക് വിടാം. ടു, ത്രീ, ഫോർ. വീണ്ടും ഹോൾഡ് ചെയ്യാം. Two, three, four. Breathe in, two, three, four. Hold, two, three, four. Breathe out, two, three, four. Hold, two, three, four. Breathe in, two, three, four. Hold, two, three, four. Breathe out, two, three, four. Hold, two, three, four. Continue ചെയ്യൂ. ശ്വാസത്തിൽ നിന്നും ശ്രദ്ധ പോവാതെ ശ്വാസത്തിൻ്റെ കൂടെ മനസ്സ് വെച്ച് വളരെ സാവധാനം പതുക്കെ ഈ ഒരു സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കുക.
പതുക്കെ അവസാനിപ്പിക്കാം. നോർമൽ ബ്രീത്തിലേക്ക് തിരിച്ചു വരാം. അതേ അവസ്ഥയിലിരുന്നു കൊണ്ട് നാഡീശുദ്ധി pranayamam ചെയ്യാം. കൈകൾ കാൽമുട്ടിന് മേലെ വെക്കുക. കണ്ണ് തുറക്കണ്ട, വളരെ കംഫർട്ടായിട്ട് സുഖത്തിൽ നമ്മുടെ വലത് കൈ ഉപയോഗിച്ച് റൈറ്റ് നോസ്റ്റിൽ തമ്പ് കൊണ്ട് അടച്ചു പിടിക്കുക. ലെഫ്റ്റ് നോസ്റ്റിലൂടെ ലോങ് ആയിട്ടുള്ള സോഫ്റ്റ് ബ്രീത്ത് എടുക്കാം. ശേഷം ലെഫ്റ്റ് സൈഡ് ക്ലോസ് ചെയ്യുക, റൈറ്റ് സൈഡിലൂടെ പുറത്ത് വിടാം. റൈറ്റിലൂടെ ഇൻഹേൽ ചെയ്യാം, ക്ലോസ് ചെയ്തു. ലെഫ്റ്റിലൂടെ എക്സേൽ, ലെഫ്റ്റിലൂടെ ഇൻഹേൽ, റൈറ്റിലൂടെ എക്സേൽ, റൈറ്റിലൂടെ ഇൻഹേൽ, ഓപ്പോസിറ്റ് സൈഡിലൂടെ എക്സേൽ. കണ്ടിന്യൂ.
തുടർന്നുകൊണ്ടേയിരിക്കാം. ഇടതുവശത്തൂടെ ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ അവസാനിപ്പിക്കാം. ചുറ്റുപാടിലേക്കും ശരീരത്തിലേക്കും ശ്രദ്ധ കൊണ്ടുവരാം. നമ്മുടെ കൈകളൊന്ന് ചൂടാക്കിയിട്ട് കണ്ണിലേക്ക് വെച്ചിട്ട് സന്തോഷത്തോടെ പതുക്കെ കണ്ണ് തുറക്കാം. നമസ്തേ.
നമുക്ക് നാഡീശുദ്ധി pranayamam ചെയ്യുമ്പോൾ ഫസ്റ്റിൽ നമ്മൾ ചെയ്തൊരു ബ്രീത്തിങ് പാറ്റേൺ ഉണ്ടല്ലോ അല്ലേ, പതുക്കെ അതുപോലെ സാവധാനം ഉള്ളിലേക്ക് എടുക്കാം, സാവധാനം പുറത്തു വിടാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ളൊരു ബ്രീത്ത്, ആ ഒരു പാറ്റേൺ ആണ് നാഡീശുദ്ധിയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറേ നാൾ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ക്ഷമയോടെ പ്രാക്ടീസ് ചെയ്ത് ശ്വാസത്തിൻ്റെയൊക്കെ രീതികൾ മാറ്റി മാറ്റി കൊണ്ടുവന്ന് ആ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് നമുക്കതെത്തും. ഒരു കാര്യം ഒരു ദിവസം ചെയ്തുകൊണ്ടോ രണ്ട് ദിവസം ചെയ്തുകൊണ്ടോ മാസ്റ്റർ ആവുന്നില്ല, അതിലത്തെ റിസൾട്ട് നമുക്ക് കിട്ടി എന്നല്ല അതിനർത്ഥം. ഈ കാര്യങ്ങളിലൂടെ ഇന്ന മാറ്റങ്ങൾ നമുക്ക് വരുത്താം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മുടങ്ങാതെ ദിവസവും പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മാറ്റം വരും. അതിന് എത്ര സമയമെടുക്കും എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മുടെ അടുത്ത് തന്നെയാണ്. ചിലപ്പോൾ വളരെ പെട്ടെന്ന് സംഭവിക്കാം. അത് നമ്മുടെ ഒരു ആത്മാർത്ഥത പോലെയും അല്ലേ, പെൻഡിങ് ആവാതെ ചെയ്യുന്നതിലൂടെയൊക്കെ തന്നെയാണ്. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണ് തുറക്കാതെ മലർന്ന് കിടന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ് അങ്ങനെ തന്നെ റിലാക്സ് ചെയ്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യാം. കുറച്ചുകൂടി എഫക്റ്റീവാണ് ആ രീതി. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം ഡീപ്പ് റിലാക്സേഷനിലേക്ക് നിങ്ങൾ പോയി. തീർച്ചയായിട്ടും എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ മാനസികമായിട്ട് മാറ്റം ഉണ്ടായിട്ടുണ്ടാകും, തോട്ടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാകും, സമാധാനം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ അത് നമുക്ക് കുറച്ച് സമയം നിലനിൽക്കണമെങ്കിൽ എഴുന്നേറ്റ പാട് നമ്മൾ മൊബൈൽ ഫോണ് അല്ലേ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരു സിറ്റുവേഷൻ, സംസാരം, അങ്ങനെയൊന്നും പാടില്ല. റിലാക്സായി അത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. വീണ്ടും കാണാം.